കർത്താവായ യേശുവേ, അങ്ങയിൽ യഥാർത്ഥ ലക്ഷ്യം കണ്ടെത്തിയ വിശുദ്ധ ശിമയോനെ പ്രതി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. സുവിശേഷത്തോട് അഭിനിവേശമുള്ളവരായിരിക്കുവാനും സ്നേഹത്തോടെ സത്യം സംസാരിക്കുവാനും ധൈര്യത്തോടെ വിശുദ്ധി പിന്തുടരുവാനും ഞങ്ങളെ നീ പഠിപ്പിക്കണമേ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ പോലെ ഞങ്ങളുടെ ജീവിതങ്ങളും അങ്ങയുടെ കാരുണ്യത്തിൻ്റെയും ദൗത്യത്തിൻ്റെയും ജീവിക്കുന്ന സാക്ഷികളായി രൂപാന്തരപ്പെടുത്തണമേ. പ്രത്യാശയും സത്യവും കാംക്ഷിക്കുന്ന ഒരു ലോകത്തിൽ അങ്ങയെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. കർത്താവേ, വിശുദ്ധ സ്ലീഹന്മാരുടെ നോയമ്പ് നിനക്കിഷ്ടമായതുപോലെ ഞങ്ങളുടെ നോയമ്പിലും നീ ഇഷ്ടപ്പെടണമേ. ഞങ്ങൾ ലോകത്തിനായിട്ടെല്ലാം നിനക്കായിട്ടും നിന്നിലും അവരെ പോലെ ജീവിപ്പാൻ സഹായിക്കുകയും ചെയ്യണമേ. ആമീൻ.